അറഫയിൽ നിൽക്കുക എന്ന ഒരു റുക്കിന്, ഒരു ഫർള് ഹജ്ജിനുണ്ട്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫയിൽ നിൽക്കുക. അഥവാ അത് നഷ്ടപ്പെട്ടാൽ അറഫയിൽ ഹജ്ജ് അങ്ങോട്ട് ബാത്തിലാകും. അറഫ ദിവസം അഥവാ ദുൽഹിജ്ജ 9-ന്റെ ളുഹർ, സൂര്യൻ നെട്ടുച്ച മധ്യത്തിലെത്തിയത് മുതൽ അന്ന് പെരുന്നാളിന്റെ രാവ്, വരാൻ പോകുന്ന രാത്രി ഉണ്ടല്ലോ പെരുന്നാൾ, അഥവാ ദുൽഹിജ്ജ 10-ന്റെ രാവ് സുബഹിന്റെ സമയം വരെ അതിന്റെ ഇടയിൽ അറഫയിൽ നിൽക്കുക. അതിന്റെ ഇടയിൽ ഏതെങ്കിലും ഒരു സമയത്തിൽ ഒരു ലഹള, ഒരു സെക്കൻഡ് നിന്നാലും മതി, അവൻ അറഫയിൽ നിൽക്കലാവും. ഇനി നിന്നിട്ടില്ലെങ്കിലും ഇതിൽ കൂടി വന്ന് പോയാൽ തന്നെ മതി. മനസ്സിലായില്ലേ? രോഗികളൊക്കെ ഇതിൽ കൂടി കൊണ്ടുപോകലാണ് ചെയ്യുന്നത്. മനസ്സിലായി? ആ സമയത്തിൽ അറഫയിൽ നിൽക്കുക. അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എന്ത് ചെയ്യും? ഹജ്ജ് അങ്ങോട്ട് ബാത്തിലാകും, ഹജ്ജ് ഫാസിദാകും, ഫാസിദായി പോകും. അപ്പോൾ അറഫയിൽ നിൽക്കുക എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തായ ഭാഗം എങ്ങനെയെന്ന് വെച്ചാൽ, ഉച്ചയ്ക്ക് ശേഷം നമ്മളിവിടെ അറഫയിലേക്ക് പ്രവേശിച്ചാൽ പകലും രാത്രിയും കൂടി ജമ്മ് ചെയ്യൽ, ഒരുമിച്ച് കൂട്ടൽ പ്രത്യേക സുന്നത്താണ്. ഒരുമിച്ച് കൂട്ടിയിട്ടില്ലെങ്കിൽ അറവ് നടത്തൽ, ഫിദിയ കൊടുക്കലും സുന്നത്താണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? യാത്രക്കാരായ ആളുകളാണെങ്കിൽ അവർ പിന്നെ ഇവിടെ വന്നുകൊണ്ട് ളുഹർ നിസ്കരിക്കും, അസറിനെ ളുഹറിലേക്ക് മുന്തിച്ചുകൊണ്ട് എന്ത് ചെയ്യും? നിസ്കരിക്കും. അതിന്റെ പുറമെ പിന്നെ മഗ്‌രിബിനെ ഇശൈനെ മഗ്‌രിബിലേക്ക് മുന്തിച്ച് ജമ്മാക്കി നിസ്കരിച്ചുകൊണ്ടായിരിക്കും പുറപ്പെടുക. സുന്നത്ത് അങ്ങനെയല്ല. സുന്നത്തിൽ അവിടുന്ന് മുസ്ദലിഫയിലേക്ക് പോകുമ്പോൾ മുസ്ദലിഫയിൽ വെച്ചുകൊണ്ട് ഇശാ നിസ്കരിക്കുക, യാത്രക്കാരൻ അല്ലാത്തവൻ. യാത്രക്കാരനാണെങ്കിൽ മഗ്‌രിബിനെ ഇശയിലേക്ക് പിന്തി ജമ്മാക്കുക. ഇതാണ് സുന്നത്തായ വശം. പക്ഷെ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഇപ്പോൾ പ്രായോഗികം അങ്ങനെയല്ല. പ്രായോഗികം ആദ്യം ഇവിടെ നിന്ന് മഗ്‌രിബ് നിസ്കരിക്കും, യാത്രക്കാരല്ലാത്തവർ മഗ്‌രിബ് നിസ്കരിക്കും, യാത്ര മുറിഞ്ഞവർ. യാത്ര മുറിയാത്തവർ ഇശയും മഗ്‌രിബും അറഫയിൽ വെച്ചുകൊണ്ട് മഗ്‌രിബിന് ശേഷം ജമ്മാക്കി നിസ്കരിച്ചുകൊണ്ട് മുസ്ദലിഫയിലേക്ക് പുറപ്പെടും. എന്റെ ഉമ്മ, അള്ളാഹുവിനെ ഞാൻ എനിക്ക് സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. എന്റെ ഉമ്മ ഹജ്ജിന് വേണ്ടി ഒരുങ്ങിയിട്ട് ഉമ്മാക്ക് കോട്ടിംഗ് ആയിരുന്നു. അതുകൊണ്ട് യാത്രക്ക് ഒരു നിലക്കും കഴിയാത്ത ഉമ്മ എങ്ങനെയോ അള്ളാഹുവിന് നമ്മളെ ദുആന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട്, ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആന്റെ ബർക്കത്ത് കൊണ്ട് ഹജ്ജിന് വന്നു. വന്നിട്ട് ഈ അറഫ മുതൽ മക്ക വരെ മുസ്ദലിഫയിൽ, ഇവിടെ നിന്ന് മുസ്ദലിഫ, മുസ്ദലിഫയിൽ നിന്ന് മിന, മിനയിൽ നിന്നും എല്ലാം കഴിഞ്ഞിട്ട് മക്കയിലേക്ക് നടന്നിട്ടാണ് പോയത്. അപ്പോൾ വല്ലാത്ത കറാമത്തുള്ള സ്ഥലമാണ്. പിന്നെ അറഫ എന്നുള്ളത് ഉസ്താദ് പറഞ്ഞല്ലോ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും പിന്നെ ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയും കൂടിയിട്ട് ഇവിടുന്നാണ് പരസ്പരം കണ്ടുമുട്ടി പരസ്പരം അറിഞ്ഞത്. അറഫ എന്ന് പറഞ്ഞാൽ അറിയുക എന്നതിന്റെ അർത്ഥം. പിന്നെ അപ്പൊ അറിഞ്ഞതിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന് മനസ്സിലാക്കി അറിഞ്ഞതിന് ശേഷം രാപ്പാർക്കാൻ വേണ്ടി അവർ മുസ്ദലിഫയിലേക്കായിരുന്നു പോയത്. അതുകൊണ്ടാണ് ഹാജിമാര് ഇന്ന് അവിടെ രാപ്പാർക്കൽ അഥവാ പെരുന്നാളിന്റെ രാവ് അവസാനത്തെ പകുതി 12 മണിക്ക് ശേഷം സുബഹിന്റെ ഇടയിലായി ഏതെങ്കിലും ഒരു സമയത്തിൽ മുസ്ദലിഫയിൽ ഹാജിമാരുണ്ടാകണം. അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയും രാപ്പാർത്തത് കൊണ്ട്.
ഞാൻ ചുരുക്കുകയാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ഇവിടെ വെച്ചുകൊണ്ട് അറഫയിൽ നിന്നു. അറഫയിൽ നിങ്ങളോട് എനിക്ക് പറയാനില്ല, നിങ്ങളെ ഈ കാണൽ കൊണ്ടൊന്നും നമ്മൾ ഇന്ന് ഇതല്ല അറഫ. ഹജ്ജിന്റെ വേളയിൽ വന്ന് ദുൽഹിജ്ജ 9 നിൽക്കുന്നതാണ് അറഫ. ആ നിൽക്കാനുള്ള തൗഫീഖിന് വേണ്ടി പൊട്ടിക്കരഞ്ഞതായിരുന്നോ? ഈ ഉംറ കൊണ്ടൊന്നും മതിയാക്കാൻ പറ്റൂല. ഹജ്ജിന് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. ഹജ്ജ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ ആകുക. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ഉംറ കൊണ്ട് മതിയാക്കരുത്. ഇവിടെ വെച്ചുകൊണ്ട് ദുആക്ക് ഇജാബത്തുള്ള സ്ഥലത്തിലൊക്കെ എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് തരണേ അല്ലാ എന്നെന്ത് ചെയ്യണം? ആ തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കണം. അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്നു, അവരെന്ത് ചെയ്തു? ഇവിടെ അറഫയിൽ നിന്നു. അറഫയിൽ നിന്നതിന് ശേഷം പിന്നെ പറഞ്ഞു, ആരെ ഇവിടെ നിന്നവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ, അള്ളാഹുവേ, ഞാൻ നിന്ന മൗഖിഫിൽ നിന്ന സ്ഥലത്ത് എത്രയോ ആളുകൾ നിന്നിട്ടുണ്ടാവും, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു പ്രതികരിക്കുകയാണ്, ഓ അബ്ദുള്ള, നീ അറഫയെ പടച്ചു വെക്കുന്നതിന്റെ 2000 വർഷം മുമ്പ് അറഫയിൽ നിൽക്കുന്നവർക്കൊക്കെ ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. ഏതറഫയിൽ? നമ്മളിപ്പോൾ ഈ ഉംറയ്ക്ക് വേണ്ടി വന്ന ഈ അറഫ അല്ല. ദുൽഹിജ്ജ 9-ന്റെ ആ ഉച്ച മുതൽ സുബിഹിന്റെ ആ പെരുന്നാളിന്റെ രാത്രി സുബിഹാവുന്നതിന്റെ ഇടയിൽ ഹാജിമാർ നിൽക്കുന്ന അറഫ, ആ അറഫയിൽ നിൽക്കലോടുകൂടെ എല്ലാ പാപങ്ങളും പൊറുക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ കൂടെ വന്ന ഈ സഹോദരി സഹോദരന്മാർക്കും റബ്ബേ നീ ഹജ്ജ് ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾ കബീർ ഉസ്താദിന്റെ ബാപ്പാക്ക് തീരെ വയ്യ, അള്ളാഹുവേ നീ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ അസുഖമുള്ളവരുണ്ട്, നീ പൂർണ്ണമായ കാമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാ. മഹാനായ ഗസാലി ഇമാം പറഞ്ഞ ഒരൊറ്റ ഹദീസും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, അഅ്ളമുന്നാസി ദംബൻ, ജനങ്ങളിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്ത ആളാരാന്നറിയോ? ഏറ്റവും വലിയ കുറ്റവാളി കള്ളുകുടിയനോ വ്യഭിചാരിയോ മറ്റുള്ള വൃത്തികളൊക്കെ വലിയ വൻദോഷങ്ങളാണെങ്കിൽ പോലും ഏറ്റവും വലിയ തെറ്റ് ചെയ്തവൻ അഅ്ളമുന്നാസി ദംബൻ മൻ, ഒരുത്തനാണ്. വഖഫ ബി അറഫ, അവൻ അറഫയിൽ നിന്നു, ഹജ്ജിന്റെ വേളയിൽ വന്ന് അറഫയിൽ നിന്നു. ഫളന്ന അന്നഹു ലം യുഗ്ഫർ, എന്നിട്ട് എനിക്ക് അള്ളാഹു പുറത്തു തന്നിട്ടില്ല എന്ന് ഭാവിക്കുന്നവൻ, അറഫയിൽ നിന്നിട്ട് അള്ളാഹു എനിക്ക് പുറത്തു തന്നിട്ടില്ല എന്നൊരാൾ ഭാവിച്ചാൽ അവനാണ് ഏറ്റവും വലിയ കുറ്റവാളി. അതുകൊണ്ട് അറഫയിൽ നിൽക്കാനുള്ള തൗഫീഖിന് വേണ്ടി ഈ ദുആക്ക് ഇജാബത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ നമ്മൾ പൊട്ടിക്കരയണം. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യവും തൗഫീഖും നൽകുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.